ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 11-ാം അധ്യായം 13-ാം വാക്യം. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായിട്ട് പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ടല്ലേ? എന്താ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നത്? ഈശോയെ, എനിക്ക് കടബാധ്യതയുണ്ട്, കടബാധ്യതകളിൽ നിന്ന് മോചനം കിട്ടണം, നല്ലൊരു ഭവനം പണിയുവാനായിട്ട് എനിക്ക് സാധിക്കണം, എൻ്റെ വിവാഹം നടന്നിട്ടില്ല, നല്ലൊരു വിവാഹം വേണം, എനിക്ക് മക്കളെ ലഭിക്കണം, എനിക്ക് ജോലി വേണം, എൻ്റെ രോഗങ്ങളിൽ നിന്ന് എനിക്ക് മോചനമുണ്ടാവണം. സ്നേഹമുള്ളവരെ, എൻ്റെയൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത് പലപ്പോഴും ഈ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. എന്നാൽ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നോട് പറയുന്നത്. ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കേ. എപ്പോഴെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? സ്നേഹമുള്ളവരെ, പലപ്പോഴും ജീവിതത്തിലെ ഇന്നുവരെ നമ്മളാരും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല, മറിച്ച് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈശോ പറയുന്നത്, നീ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആത്മാവിനെ നിന്റെ ദൈവം നിനക്ക് ആത്മാവ് നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ഭൗതികമായ എല്ലാ കാര്യങ്ങളും നിനക്ക് ലഭിക്കും. ഏറ്റവും വലിയ കുറുക്കു വഴിയായത് കേട്ടോ. ആത്മാവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചാലാണ് എല്ലാ നന്മകളും എൻ്റെ ജീവിതത്തിൽ ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. ഇന്നോളം എൻ്റെ ജീവിതത്തിൽ ഈ ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അതോ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ സ്നേഹമുള്ളവരെ, നാളെ നമുക്കറിയാം പന്തക്കുസ്താ തിരുനാളാണ്. അതിന് മുമ്പായിട്ട് നമുക്കിന്ന് കൂടുതൽ സമയം പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ദൈവം നമ്മുടെ മുൻപിൽ നൽകിയിരിക്കുന്നത് കൂടുതൽ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാനായിട്ട്, ഈശോയെ നിന്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.